നമസ്കാരം. നടനും എം എൽ എയുമായ മുകേഷും നർത്തകി മേതിൽ ദേവികയും തമ്മിലുള്ള വിവാഹവും വേർപിരിയലും മലയാളികൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. എന്തുകൊണ്ടാണ് ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ഇരുവരും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞതിനു ശേഷം മുകേഷിന്റെ സഹോദരിമാരിൽ നിന്നും നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിക്കുകയാണ് മേതിൽ ദേവിക. മുകേഷല്ല, സഹോദരിമാരാണ് തനിക്ക് പ്രശ്നമായിരുന്നു എന്നത് ദേവിക പറഞ്ഞു. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ ശല്യപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. മുകേഷുമായുള്ള വിവാഹം അബദ്ധമായി എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അതേസമയം തനിക്ക് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുകേഷിന്റെ വീട്ടിൽ നിന്നും തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. അവരുടെ അമ്മയോ ആരുമല്ല, അവരൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരിമാരിൽ നിന്നും തനിക്ക് ഒരു പിന്തുണയും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, അത് തനിക്ക് ഭയങ്കര വിഷമവും ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രതിരോധിക്കുമ്പോഴും ചില കാര്യങ്ങൾ തനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്. എനിക്കവരോട് ദേഷ്യമൊന്നുമില്ല, ഭയങ്കര വിഷമമാണ് തോന്നിയിട്ടുള്ളത്. പറയുമ്പോൾ അവരും അദ്ദേഹത്തിന്റെ മരുമക്കളുമെല്ലാം വളരെയധികം ഫെമിനിസം സംസാരിക്കുന്നവരാണ്. എന്നാൽ അവർ തന്നെ പൂർണ്ണമായും അവഗണിച്ചു, മാറ്റി നിർത്തുകയും ചില സമയത്ത് ഒരു സഹോദരി തന്നെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമൂഹത്തിൽ ഭർത്താവിനെക്കുറിച്ച് ഏതെങ്കിലും അമ്മായിയമ്മയോടോ സഹോദരിമാരോടോ പറയുമ്പോൾ ഒരു രീതിയിലും അവർ പിന്തുണയ്ക്കാതെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. നമ്മുടെ സമൂഹത്തിലെ പ്രശ്നമാണിത്. അതേസമയം അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ എല്ലാം സത്യമാണെന്നും പറയുന്നില്ല. അതിൽ ഏതൊക്കെ സത്യമുണ്ടാകും എന്ന് തനിക്കറിയാം. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ദേവിക വ്യക്തമാക്കി.